നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തോറ്റു തോറ്റ് തോറ്റ് നിരാശയുടെ പടുകുഴിയിൽ നിൽക്കുമ്പോൾ, എല്ലാം വിട്ടെറിഞ്ഞ് പോയാലോ എന്ന് തോന്നുമ്പോൾ ഒരാളെ ഓർക്കണം. എല്ലാ ഫുട്ബോൾ പ്രേമികളുടെയും മനസ്സിൽ അയാളുടെ ചിത്രമുണ്ട്, സാക്ഷാൽ Leo Messi യുടെ ചിത്രം. എത്രയെത്ര ഫൈനലുകളിൽ വീണുപോയി, ഒടുക്കം ഇനി കളിക്കാനില്ലെന്ന് പറഞ്ഞ് വിരമിക്കലും പ്രഖ്യാപിച്ചു. പക്ഷേ പിന്നെ തിരികെ വന്നു. തിരികെ വന്നു എന്ന് മാത്രമല്ല, പിന്നെ അദ്ദേഹത്തെ കാത്തുനിന്ന വിജയങ്ങൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഓ, അദ്ദേഹത്തിന് അത്രയും കാലം കിട്ടാത്തതൊക്കെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലൊരു മലവെള്ളപ്പാച്ചിൽ പോലെ ഇങ്ങനെ വന്നു. Messi യുടെ ആ കാര്യം പറയുമ്പോൾ ഓർമ്മ വരിക മുമ്പ് സി ആർ സെവൻ പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. അതായത് ഗോളെന്ന് പറഞ്ഞ് കെച്ചപ്പ് ബോട്ടിൽ പോലെയാണ്, അത് ചിലപ്പോൾ അങ്ങനെ പുറത്തേക്ക് വരില്ല. ബോട്ടിലങ്ങ് തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നാകൊരു വരവുണ്ട്. അതുപോലെയാണ് Messi ക്ക് കിരീടങ്ങൾ ദേശീയ ടീമിൻ്റെ കാര്യത്തിൽ വന്നത്. കരിയറിൻ്റെ നല്ല കാലത്ത് ഒരുപാട് മികച്ച പ്രകടനം നടത്തി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ വരെയൊക്കെ എത്തിച്ചിട്ട് അവിടെ തോൽക്കുന്നു. പിന്നാലെ രണ്ട് കോപ്പ അമേരിക്കകൾ തോൽക്കുന്നു. പക്ഷേ പിന്നെ നടന്നതോ, പിന്നൊരു വേൾഡ് കപ്പ് കൂടി കളിച്ചു, അത് തോറ്റു. പിന്നെ നടന്നതോ, പിന്നെ കോപ്പ അമേരിക്ക നേടുന്നു, ഫൈനലിസിമ നേടുന്നു, വേൾഡ് കപ്പ് നേടുന്നു, കോപ്പ അമേരിക്ക നേടുന്നു. ഇതാണിപ്പോൾ Lisandro Martinez എടുത്ത് ചൂണ്ടിക്കാണിച്ച് പറയുന്ന ടി എൻ ടി സ്പോർട്സിന് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ലിച്ച വളരെ കൃത്യമായിട്ട് പറയുന്നു, Messi യാണ് എൻ്റെ എക്സാമ്പിൾ, അദ്ദേഹത്തെയാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. Lisandro Martinez പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും Leo Messi യുടെ എക്സാമ്പിളാണ്, Messi യാണ് ഒരു എക്സാമ്പിളായിട്ട് കാണാറുള്ളത്. അദ്ദേഹം ഒരുപാട് അർജൻറ്റീൻ ദേശീയ ടീമിനോടൊപ്പം സഹിച്ചു. എങ്ങനെ നമ്മൾ ക്ഷമിക്കണം ജീവിതത്തിൽ എന്നുള്ളതിൻ്റെ ഒരു ഗ്രേറ്റ് എക്സാമ്പിളാണ് Messi. എങ്ങനെ ക്ഷമിക്കണം, ഒരിക്കലും പരാജയം സമ്മതിച്ച് പിന്മാറരുത്. വർക്ക് വർക്ക്, അവസാനം വരെ നമ്മൾ സ്വയം വിശ്വസിക്കണം. അതിൻ്റെ തെളിവാണ് Messi. ഒരുപാട് ഫൈനലുകളിൽ അദ്ദേഹം എത്തി, പക്ഷേ പരാജയപ്പെട്ടു. എന്നിട്ടും നിർത്താതെ അദ്ദേഹം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഒടുവിൽ എല്ലാ വിജയങ്ങളും കൂടി ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തപ്പോൾ അദ്ദേഹത്തെ കാത്തുനിന്ന വിജയങ്ങളൊന്നും നിങ്ങൾ നോക്കുക, അതെല്ലാം കൂടെ അദ്ദേഹത്തെ അനുഗ്രഹിച്ചില്ലേ? ജീവിതത്തിൽ നമ്മൾ Messi യെ മാതൃകയാക്കണം. എന്തൊക്കെ തിരിച്ചടിയുണ്ടെങ്കിലും പരാജയങ്ങളുണ്ടെങ്കിലും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണമെന്നാണ് ലിച്ച പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.